ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. ടോപ്പ് മാത്രമാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചൈനീസ് നെക്കിൽ ടോപ്പ് മാത്രം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ചൈനീസ് നെക്കിൽ വന്നിട്ടുള്ള നല്ല ഓഫീസ് വെയർ കുർത്തീസാണ് കേട്ടോ. മിസ് ചെയ്യേണ്ട. Large, X L, double X L and three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടും. പലരും പറയാറുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, നമുക്ക് ഒരുപാട് ടോപ്പുകൾ മിസ്സാവുന്നുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ആദ്യത്തെ കളർ വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു ഡാർക്ക് പീച്ചിൽ ഒരു ഗോൾഡൻ ബ്രൗൺ ആണ് കേട്ടോ ഇതിൽ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. പ്ലെയിൻ കളറല്ല, ഇതിൽ ഓൾ ഓവർ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ചൂട് സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ജയ്പൂർ കോട്ടൺ. വാഷബിൾ ആണ്, യാതൊരുവിധ കംപ്ലൈന്റും വരില്ല. ചൈനീസ് നെക്കിൽ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ആദ്യത്തെ ഒരു കുർത്തി വന്നിട്ടുള്ളത് ഇതുപോലെ ഡാർക്ക് പീച്ചിൽ ഗോൾഡൻ ബ്രൗൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. ചൈനീസ് നെക്കിൽ large, X L, double X L, three X L sizes available ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സും നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് എൻഡിൽ ഒരു പടി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് ഫൈവ് എയ്റ്റ് നയൻ ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഓൾ ഇന്ത്യ ചെയ്യുന്നത്. മിസ് ചെയ്യേണ്ട കേട്ടോ. നല്ല സ്റ്റിച്ചിങ്ങിലാണ് തരുന്നത്. യാതൊരുവിധ കംപ്ലൈന്റും വരില്ല. അടിപൊളി കുർത്തീസാണ്. ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രൈസിനുണ്ട് കേട്ടോ ഈ ഒരു കുർത്തി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമുക്ക് നോക്കാം അല്ലേ. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. അതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഗ്രീൻ ആണ്. ദേ ഇതുപോലെ വരും. ഞാൻ വേറെ ചെയ്യുന്നില്ല. Large to three X L sizes available ആണ്. പ്രിന്റുകൾ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ലൈനിങ് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു റോസ് പിങ്ക് ആണ് കളർ വരുന്നത്. വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് മാത്രമാണ്, ബോട്ടം ആരും ചോദിക്കരുത് കേട്ടോ. ഇപ്പൊ വൈറ്റ് ബ്ലാക്ക് ബോട്ടം ആർക്കെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ തരാം. അല്ലാതെ ഇതിന് പെയറായിട്ട് ബോട്ടം ഇല്ല കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ ബ്ലാക്കിലെ സ്ട്രൈപ്പ് ആണ് പാറ്റേൺ വരുന്നത്. എല്ലാത്തിലും large to three X L sizes available ആണ്. റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റ് നയൻ ആണ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു പ്രിന്റ് വന്നിട്ടുള്ളത് ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാം കൂടെ വേറെ ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. L to three X L sizes available ആണ്. അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. അടുത്തത് വരുന്നത് ഒരു സിക്സ് ആക്ക് പ്രിന്റ് ആണ്. ഒരു ആഷ് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. Large to three X L sizes available ആണ്. ഇതുപോലെ വരും കേട്ടോ. അടുത്തത് കാണാം. അടുത്തത് വരുന്നത് ഒരു ഗോൾഡൻ ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ വേറെ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതുപോലെ വരും കേട്ടോ പ്രിന്റുകൾ.
നെക്സ്റ്റ് കാണാം. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് പിങ്ക് ആണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സിക്സ് ആക്ക് ആണ് പാറ്റേൺ വരുന്നത്. L to three X L sizes available ആണ്. അടുത്തത് കാണാം. അടുത്തത് വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് മജന്ത കളറാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. എല്ലാം ചൈനീസ് നെക്കിൽ തന്നെയാണ്, വിത്ത് ലൈനിങ്ങിലാണ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് കാണാം. അടുത്തത് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത്. അതിൽ വൈറ്റ് കോമ്പിനേഷനാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നെക്സ്റ്റ് കാണാം. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. ദാ ഇതുപോലെ വരും. നമ്മുടെ സ്റ്റിച്ചിങ് അറിയാലോ, ഷോൾഡർ പീസ് ഒക്കെ കൊടുത്തിട്ട് പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയാണ് ഈ ഒരു കുർത്തി വരുന്നത്. എല്ലാ കുർത്തീസും ഞാൻ പറയുകയാണ്, വേറെ ഇത് കഴിഞ്ഞാലാണ് കേട്ടോ ഈ കുർത്തിയുടെ ഒക്കെ സൂപ്പർ ലുക്ക് ലഭിക്കുക. നെക്സ്റ്റ് കാണാം അല്ലേ നമുക്ക്. നെക്സ്റ്റ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. ക്രീമിൽ ഒരു ഗ്രീൻ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയലിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ജയ്പൂർ കോട്ടൺ അത്രയും ഉപയോഗിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഉപയോഗിക്കുന്നവർക്ക് അറിയാം അല്ലേ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ലൈനിങ്ങും കൊടുത്തിട്ടുള്ളത് നല്ല ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങും അതുപോലെ നല്ല ഗ്യാരണ്ടിയാണ് കേട്ടോ. സ്റ്റിച്ചിങ് ഗ്യാരണ്ടി ഞാൻ എപ്പോഴും പറയാറുണ്ട്. Large to three X L sizes ഈ ഒരു കളറിലും അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് എയ്റ്റ് നയൻ ആണ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് പീച്ച് ആണ് കേട്ടോ. അതിൽ ആ ലൈൻസ് ഒക്കെ വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ ലൈൻസ് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ദേ ഇതുപോലെയാണ് കേട്ടോ ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത്. എല്ലാം നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. Large to three X L sizes നമുക്ക് എല്ലാ കുർത്തീസിലും അവൈലബിൾ ആണ്. ഇതുപോലെ വരുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഒരുപാട് മൾട്ടി കളേർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. ചിക്കു കളറിൽ ബ്രൗണ് ബ്ലൂ കോമ്പിനേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ വരും. അടുത്തത് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. സിക്സ് ആക്ക് ആണ് പാറ്റേൺ വന്നിട്ടുള്ളത്. എല്ലാത്തിലും large to three X L sizes available ആണ്. ഇതുപോലെ വരും കേട്ടോ. അടുത്തത് കാണാം. അടുത്തത് വരുന്നത് മെറ്റീരിയൽ മാറിയിട്ടുണ്ട്. ചന്തേരിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്ലെയിൻ കളറിലാണ് കേട്ടോ വരുന്നത്. സൈസുകൾ large to three X L തന്നെയാണ്. ഇതാ ഇതുപോലെ വരും. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ത്രീ എക്സ് എൽ ആണ്. ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരു ചെറുപയർ പച്ച എന്നൊക്കെ പറയുന്ന ആ ഒരു കളറാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഇന്നത്തെ കുർത്തീസിന്റെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഒരുപാട് കുർത്തീസ് കാണിച്ചു വന്നിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും large to three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് എയ്റ്റ് നയൻ ആണ് എല്ലാ കുർത്തീസിന്റെയും പ്രൈസ് വരുന്നത്. എല്ലാം ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പൊ ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഓരോ കളറിലും ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളത് വേഗം തന്നെ അയച്ചു തരണം കേട്ടോ.
ഇഷ്ടമായിട്ടുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്, കോൾ ചെയ്യരുത് കേട്ടോ. ഇന്ന് എടുക്കുന്ന ഓർഡർ നാളെ കഴിഞ്ഞ് ഡിസ്പാച്ച് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ഫോർ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഇനിയും നല്ല നല്ല കുർത്തീസൊക്കെ റെഡി ആയി വരുന്നുണ്ട്. അതൊക്കെ കൊണ്ടുവരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. ബൈ.